Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. നേരം ഒരുപാട് വൈകിയിരുന്നു. മീനാക്ഷിയമ്മയ്ക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നേ ഉണ്ടായിരുന്നില്ല. മനസ്സ് നിറയെ കല്യാണിയെക്കുറിച്ചുള്ള ചിന്തകളാണ്. കല്യാണിക്കിപ്പോൾ വന്നിരിക്കുന്നത് നല്ലൊരാലോചനയാണെന്നറിയാം. പക്ഷേ അവളെ മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നത് ആലോചിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടോ തൻ്റെ നെഞ്ച് പെടയുന്നു. ഒരു പക്ഷേ കാശിനാഥൻ്റെ പെണ്ണായി അവൾ ഈ വീട്ടിൽ വന്നു കയറുന്നത് ഒരുപാട് സ്വപ്നം കണ്ടതുകൊണ്ടാവാത്. കല്യാണിമോളുടെ ഉള്ളിലും അങ്ങനെ ഒരു ആഗ്രഹമുള്ളതായി തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ കാര്യം ശ്രീധരേട്ടനോട് പറയുന്നത് ആലോചിക്കുമ്പോൾ തന്നെ ഉള്ളിലെന്തോ ഒരു പേടിയാ. ശ്രീധരേട്ടൻ ഇതെങ്ങനെ എടുക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. പിള്ളേരുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ധൈര്യമായിട്ട് പോയി പെണ്ണ് ചോദിക്കായിരുന്നു. ഇതിപ്പോൾ ഒറ്റക്ക് പോയി പറയാനുള്ള ധൈര്യം തനിക്കില്ല. പിന്നെ സാവിത്രിയായിട്ടുള്ള ആ വഴക്കിന് ശേഷം ശ്രീധരേട്ടനാണെങ്കിൽ കാശിയെ കാണുന്നത് തന്നെ ദേഷ്യമാണ്. അതിനിടയിൽ കാശിക്ക് വേണ്ടി കല്യാണി മോളെ പെണ്ണാലോചിച്ച് എന്നാൽ പിന്നെ പറയാനുണ്ടോ? മീനാക്ഷിയമ്മ മറുവശത്തേക്ക് ചെരിഞ്ഞു കിടന്നു. മനസ്സ് വല്ലാതെ അസ്വസ്ഥമാവുന്നുണ്ട്. കണ്ണീരോടെ അവരുടെ മുന്നിൽ നിന്ന കല്യാണിയുടെ മുഖം ആ മനസ്സിൽ തെളിഞ്ഞു വന്നു. അവൾക്ക് ഈ കല്യാണത്തിൽ ഒട്ടും താല്പര്യമില്ലെന്നല്ലേ പറഞ്ഞത്. അതെന്തായാലും ശ്രീധരേട്ടനോട് ചെന്ന് പറയണം. അവൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനല്ലാതെ വേറെ ആരാ ഉള്ളേ? വെച്ച് താമസിപ്പിക്കാതെ നാളെ രാവിലെ തന്നെ ചെന്ന് പറയണം. പക്ഷേ കാശി പോയിട്ട് മതി. ഇല്ലെങ്കിൽ പിന്നെ അവൻ ഇതിനൊന്നും സമ്മതിക്കില്ല. മീനാക്ഷിയമ്മ ആ ഒരു കണക്ക് കൂട്ടലോടെ അവരുടെ മിഴികൾ മെല്ലെ അടച്ചു. പിറ്റേന്ന് വെളുപ്പിനെ മീനാക്ഷിയമ്മ ഉണർന്നപ്പോഴേക്കും കാശിനാഥൻ പോയി കഴിഞ്ഞിരുന്നു. വെളുപ്പിനെ റെയിൽവേ സ്റ്റേഷനിലേക്കൊരു ഓട്ടം പോവാനുണ്ടെന്ന കാര്യം തലേന്ന് രാത്രി കാശിനാഥൻ പറഞ്ഞിരുന്ന കാര്യം മീനാക്ഷിയമ്മ അപ്പോൾ ഓർത്തു. അവർ ക്ലോക്കിലേക്ക് നോക്കി. 6 മണിയാവുന്നതേ ഉള്ളൂ. ശ്രീധരേട്ടൻ കൂപ്പിലേക്ക് പോയി കാണില്ല. ഇപ്പോൾ ചെന്ന് കാണാൻ പറ്റും. മീനാക്ഷിയമ്മ വേഗം എഴുന്നേറ്റ് ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് പോയി. കാർത്തി ഉണർന്നിട്ടുണ്ടായില്ല. ഉമ്മറത്ത് കട്ടൻ കാപ്പിയും കുടിച്ചോണ്ടിരിക്കുകയാണ് മീനാക്ഷിയമ്മ നടന്നു വരുന്നത് ശ്രീധരൻ കണ്ടത്. ഇതെന്താ മീനാക്ഷി പതിവില്ലാതെ രാവിലെ ഇങ്ങോട്ട്? ഒരു പുഞ്ചിരിയോടെ ശ്രീധരൻ തിരക്കി. മീനാക്ഷിയമ്മ തിരിച്ചു ഒന്ന് പുഞ്ചിരിച്ചു. കല്യാണി മോൾ എഴുന്നേറ്റില്ലേ ശ്രീധരേട്ടാ? മീനാക്ഷിയമ്മ ചോദിച്ചു.
ഇല്ല. എന്താ അവളെ വിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? കാപ്പി ഗ്ലാസ് അരഭിത്തിയിലേക്ക് വെച്ചുകൊണ്ട് ശ്രീധരൻ മീനാക്ഷിയമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഏയ് വേണ്ട ശ്രീധരേട്ടാ, അവള് കിടന്നോട്ടെ. ഞാൻ ശ്രീധരേട്ടനെ കാണാനാ വന്ന്, മീനാക്ഷിയമ്മ പറഞ്ഞു. എന്നെ കാണാനോ? എന്താ മീനാക്ഷി, എന്താ കാര്യം? ശ്രീധരൻ്റെ മുഖത്തൊരു അമ്പരപ്പ് പ്രകടമായി. അത് എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്നറിയാതെ മീനാക്ഷിയമ്മ കുഴങ്ങി. പറയാനുള്ളത് എന്താന്ന് വെച്ചാ പറ മീനാക്ഷി, എനിക്ക് കൂപ്പി പോണ്ടതാ. അത് പിന്നെ ശ്രീധരേട്ട, കല്യാണിമോളുടെ വിവാഹം ഉറപ്പിക്കാൻ പോവാന്ന് കേട്ടു. നല്ലൊരു കൂട്ടര് വന്നിട്ടുണ്ട്. ഒന്നിരുത്തി മൂളിക്കൊണ്ട് ശ്രീധരൻ പറഞ്ഞു. കല്യാണിമോൾ എന്നോട് ഇന്നലെ പറഞ്ഞായിരുന്നു, അവക്ക് ചെക്കനെ ഇഷ്ടായില്ലെന്നാ എന്നോട് പറഞ്ഞ്. പാവം, അവിടെ വന്നിരുന്ന് ഒരുപാട് കരയുകയും ചെയ്തു. മീനാക്ഷിയമ്മ പറഞ്ഞു കേട്ട് ശ്രീധരൻ പുഞ്ചിരിക്കുകയാണുണ്ടായത്. അവക്ക് ഇപ്പോഴും കുട്ടിത്തം മാറിയിട്ടില്ല മീനാക്ഷി, അത് നീ കാര്യാക്കണ്ട, ശ്രീധരൻ പറഞ്ഞു. അതല്ല ശ്രീധരേട്ടാ, അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ വെറുതെ കല്യാണത്തിന് നിർബന്ധിക്കണോ? അവളുടെ ഭാവിയുടെ കാര്യമല്ലേ, അപ്പോൾ നമ്മൾ അവളുടെ അഭിപ്രായം കൂടി നോക്കണ്ടേ, മീനാക്ഷിയമ്മ പറഞ്ഞു. അതേ, അവളുടെ കാര്യം ഞങ്ങൾ തീരുമാനിച്ചോളാം. അയൽവക്കത്തുള്ളവരുടെ ഉപദേശമൊന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല. പെട്ടെന്ന് എവിടെ നിന്നോ ഉമ്മറത്തേക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സാവിത്രി പറഞ്ഞു. സാവിത്രി! ശ്രീധരന്റെ ശബ്ദം ഉയർന്നു. മീനാക്ഷിയമ്മ ദേഷ്യത്തിൽ സാവിത്രിയെ ഒന്ന് നോക്കുകയും ചെയ്തു. മീനാക്ഷി, ഞാൻ അന്വേഷിച്ചിടത്തോളം ഇത് നമുക്ക് സ്വപ്നം പോലും കാണാത്ത അത്ര വലിയ ബന്ധമാണ്. ചെക്കന് നല്ല ജോലിയും സാമ്പത്തികവും ഒക്കെയുണ്ട്, കാണാനും കൊള്ളാം. പിന്നെ അവൾക്കൊരു കുറവും വരുത്താതെ അവൻ അവളെ പൊന്നു പോലെ നോക്കുകയും ചെയ്യും. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അവളുടെ അച്ഛനെന്ന നിലയിൽ അതിനേക്കാൾ കൂടുതൽ ഞാൻ എന്താ നോക്കണ്ടേ? ശ്രീധരൻ പറഞ്ഞു. ശ്രീധരേട്ടാ, ശ്രീധരേട്ടൻ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ അവളുടെ ഇഷ്ടത്തിന് നമ്മളൊരു വില കൊടുക്കണ്ടേ? അവൾക്ക് ഇഷ്ടമില്ലാതെ ഈ വിവാഹം നടന്നാൽ അവൾ സന്തോഷമായിട്ടിരിക്കുമെന്ന് എന്താ ഉറപ്പ്? മീനാക്ഷിയമ്മ ചോദിച്ചു. അവളുടെ ഈ എതിർപ്പൊന്നും കാര്യമാക്കണ്ട മീനാക്ഷി. അത് ഇവിടം വിട്ടും എന്നെ വിട്ടുമൊക്കെ പോവാനുള്ള മടി കൊണ്ട് പറയുന്ന.
പിന്നെ കല്യാണക്കാര്യം വരുമ്പോൾ എല്ലാ പെൺപിള്ളേരും ആദ്യം ഇങ്ങനൊക്കെ തന്നെ പറയാറ്. അതൊക്കെ നിനക്കും അറിയില്ലേ? എന്നാലും ഇതൊക്കെ അവളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട നീ ഇതും പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാ എനിക്ക് അത്ഭുതം. അതിലെന്താ ഇത്ര അത്ഭുതപ്പെടാനുള്ള? അവരുടെ മനസ്സിലിരിപ്പ് വേറെയാ. അവർക്ക് അവരുടെ ആ തല്ലുകൊള്ളിയായ മൂത്ത മകനെ കൊണ്ട് നിങ്ങളുടെ മോളെ കെട്ടിക്കണം. അതിനെങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കിയാലല്ലേ പറ്റൂ. അതിനാ രാവിലെ തന്നെ കെട്ടിയെടുത്തേക്കുന്ന്. സാവിത്രി ശ്രീധരൻ്റെ നേർക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരിക്കൽ മീനാക്ഷിയമ്മയും കാർത്തിയും തമ്മിൽ കാശിനാഥനെയും കല്യാണിയെയും കുറിച്ച് പറഞ്ഞത് മതിലിനരികിൽ നിന്നിരുന്ന സാവിത്രി കേട്ടിരുന്നു. പക്ഷേ അന്ന് താൻ കേട്ട കാര്യം ശ്രീധരനോട് പറഞ്ഞ ശ്രീധരൻ വിശ്വസിക്കില്ല എന്ന് സാവിത്രിക്ക് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് തുറന്നു പറയാൻ പറ്റുന്നൊരവസരത്തിന് കാത്തിരിക്കായിരുന്നു സാവിത്രി ഇത്രയും നാൾ. സാവിത്രി, ഇനി നീ ഇങ്ങനെ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും, ശ്രീധരൻ ദേഷ്യത്തോടെ പറഞ്ഞു. ശ്രീധരൻ്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടുകൊണ്ടാണ് കല്യാണി ഉണർന്നത്. അച്ഛനിത് ആരോടെ ഈ രാവിലെ തന്നെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഇനി ആ രാജേഷ് വീണ്ടും വന്നോ? കല്യാണി വേഗം ചാടി എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് നടന്നു. അവളുടെ മുടിയാകെ അഴിഞ്ഞുലഞ്ഞ് നിതംബം മറച്ചു കടന്നിരുന്നു. ഉമ്മറത്തെത്തിയ കല്യാണി കാണുന്നത് ശ്രീധരന് മുന്നിലായി ഒരു പതർച്ചയോടെ നിൽക്കുന്ന മീനാക്ഷിയമ്മയാണ്. കുത്തി വീർത്ത മുഖത്തോടെ സാവിത്രി ഭിത്തിയിൽ ചാരി നിൽപ്പുണ്ട്. നിങ്ങൾ എന്നോടിങ്ങനെ കിടന്ന് ചാടിക്കടിക്കാതെ അവരോട് ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞത് കള്ളാണോ അതോ സത്യമാണോ എന്ന്. അവർ പറയട്ടെ. ഞാൻ കള്ളാണ് പറഞ്ഞതെന്ന് അവർ പറഞ്ഞ അടുത്ത നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്നിറങ്ങാം, പോരെ? സാവിത്രി വീറോടെ പറഞ്ഞു. കല്യാണി കാര്യം മനസ്സിലാവാതെ മൂവരെ മാറി മാറി നോക്കി. ശ്രീധരൻ മീനാക്ഷിയമ്മയുടെ നേർക്ക് നോക്കി. മീനാക്ഷിയമ്മ ഒന്നും പറയാതെ തല കുമ്പിട്ട് നിൽക്കുന്ന കണ്ടതും ശ്രീധരൻ്റെ ഉള്ളിലും നേർത്തൊരു സംശയം മുളപൊട്ടി. സാവിത്രി പറഞ്ഞത് സത്യമാണോ മീനാക്ഷി? ശ്രീധരൻ ചോദിച്ചു. എന്ത് മറുപടി പറയണമെന്നറിയാതെ മീനാക്ഷിയമ്മ കുഴങ്ങി. അവരുടെ നെഞ്ചിടിപ്പ് പോലും ക്രമാതീതമായി വർദ്ധിച്ചു. ഇപ്പോൾ താൻ സത്യം പറഞ്ഞ ശ്രീധരേട്ടനത് എങ്ങനെ എടുക്കുമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പക്ഷെ സത്യം പറയാതിരിക്കാനും ആവുന്നില്ല. ആത്മസംഘർഷങ്ങളുടെ കുറച്ച് നിമിഷങ്ങളിലൂടെയാണ് മീനാക്ഷിയമ്മ അപ്പോൾ കടന്നുപോയത്. കാരണം എന്നായാലും ഒരിക്കൽ ഇത് ശ്രീധരേട്ടനോട് പറയേണ്ട കാര്യം തന്നെയാണ്. ഒരുപക്ഷെ ഇത് തന്നെയാവും അതിന് പറ്റിയ സമയം. കണ്ടോ, ഞാൻ പറഞ്ഞതിപ്പോൾ സത്യമായില്ലേ? അവർ മിണ്ടുന്നുണ്ടോയെന്ന് നോക്കിയേ, വിജയീഭാവത്തിൽ സാവിത്രി പറഞ്ഞു.
എന്താ അച്ഛാ, എന്താ കാര്യം? കല്യാണി തിരക്കി. മോളെ, ഞാൻ പറയാം. നിന്നെ ഇവരുടെ തല തെറിച്ച ആ ഓട്ടോക്കാരൻ മകൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള പ്ലാനായിരുന്നു ഇവർക്ക്. അതിനുള്ള പ്രകടനമായിരുന്നു നിന്നോട് കാണിച്ച സ്നേഹമൊക്കെ. ഇപ്പോൾ നിനക്ക് നല്ലൊരാലോചന വന്നറിഞ്ഞപ്പോൾ നിനക്ക് ഇഷ്ടമല്ലെന്നും പറഞ്ഞത് മുടക്കാൻ നോക്കുക ഈ തള്ള. സാവിത്രി നിഷ്കളങ്കഭാവത്തോട് പറഞ്ഞു. കല്യാണി സാവിത്രിയെ രൂക്ഷമായൊന്ന് നോക്കി. കുറ്റം കണ്ടുപിടിക്കപ്പെട്ട കുറ്റവാളിയെപ്പോലെ ശ്രീധരൻ്റെ മുഖത്തേക്ക് നോക്കാനാവാതെ മീനാക്ഷിയമ്മ തല കുമ്പിട്ട് തന്നെ നിൽക്കുകയാണ്. അവരുടെ ആ നിൽപ്പ് ആസ്വദിച്ച് ഉള്ളിൽ ചിരിച്ചും പുറമേ ദേഷ്യം കാണിച്ചും സാവിത്രി നിന്നു.
മീനാക്ഷി,
ശ്രീധരൻ്റെ സ്വരം കടുത്തു. മീനാക്ഷിയമ്മ ഭയപ്പാടോടെ മുഖം ഉയർത്തി അയാളെ നോക്കി.
നിനക്ക് അങ്ങനെ വല്ല ചിന്തയുണ്ടായിരുന്നോ?
അത് പിന്നെ ശ്രീധരേട്ട. മീനാക്ഷിയമ്മ വാക്കുകൾക്കായി പരതി. ശ്രീധരൻ്റെ നെറ്റി ചുളിഞ്ഞു.
വേണ്ട, നീ ഇനി കൂടുതലൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. എനിക്കൊക്കെ മനസ്സിലായി. എൻ്റെ മോൾക്കൊരു നല്ല കാലം വരുമെന്നായപ്പോൾ അത് മുടക്കാൻ മാത്രം ദുഷിച്ച മനസ്സാ നിൻ്റേന്ന് ഞാൻ വിചാരിച്ചില്ല. മോളെ നിൻ്റെ വീട്ടിലേക്ക് വിടരുതെന്ന് സാവിത്രി എന്നോട് പലവട്ടം പറഞ്ഞതാ. അതൊന്നും ഞാൻ കേട്ടില്ല. ഇപ്പം മനസ്സിലായി അവൾ പറഞ്ഞതാ ശരിയെന്ന്. എന്തായാലും നീ ആള് കൊള്ളാം. തല്ലും പിടിയായിട്ട് നടക്കണ നിൻ്റെ മോനെ തന്നെ ഞാൻ എൻ്റെ മോളെ കൊടുക്കണല്ലേ? അങ്ങനെ ഒരുത്തിന് കെട്ടിച്ചു കൊടുക്കാനല്ല ഞാൻ എൻ്റെ മോളെ വളർത്തുന്നതും പഠിപ്പിക്കുന്നതും. അല്ലെങ്കിൽ തന്നെ ഓട്ടോ ഓടിച്ച് മുക്കാച്ചക്രം കിട്ടുന്ന അവന് എൻ്റെ മോളെ കിട്ടാൻ എന്ത് യോഗ്യതയാ ഉള്ളേ?
ശ്രീധരൻ്റെ ഓരോ വാക്കുകളും മീനാക്ഷിയമ്മയുടെ ഹൃദയം പിളർത്തുന്നതായിരുന്നു. തിരിച്ചൊന്നും പറയാനാവാതെ അവരുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അത് കണ്ടതും കല്യാണിയുടെ മനസ്സ് പിടഞ്ഞു. അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? കല്യാണി ശ്രീധരൻ്റെ അടുത്തേക്ക് ചെന്നു. ശ്രീധരൻ ആകെ കലി തുള്ളി നിൽക്കുകയാണ്.
മിണ്ടരുത് നീ. അവരുടെ ഉള്ളിലിരിപ്പ് നീ പറഞ്ഞില്ലേ?
ഇനി മേലിൽ ഇവരുടെ വീട്ടിലേക്കെന്നും പറഞ്ഞ് ഈ പടി കടന്നു പോവരുത്. അഥവാ എന്നെ ധിക്കരിച്ചെങ്ങാനും നീ അവിടെ പോയെന്ന് ഞാൻ അറിഞ്ഞ അന്ന് നിന്റെ അവസാനമായിരിക്കും, ഓർത്തോ. ശ്രീധരൻ താക്കീത് പോലെ പറഞ്ഞു. തുടരും.